ണമെന്ന് ആദരവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഠിനമായ പ്രളയം കൊണ്ട് മദീനയിലാകെ പ്രയാസപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ. പടച്ചവനെ, ഈ മദീനയിൽ നിന്ന് ഈ മഴയെ, ഈ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഈ ഭീതിജനകമായ അവസ്ഥയെ നീ മാറ്റിക്കളയുകയും അല്ലാഹുമ്മ അലൽ അകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ശജർ. പടച്ചവനെ, വന്യമായ സ്ഥലങ്ങളിലേക്ക് മരങ്ങളും അതുപോലെ തന്നെ കാടുകളും നിറഞ്ഞ ഭാഗങ്ങളിലേക്ക് ഈ മഴയെ നീ വിന്യസിക്കുകയും ജനവാസ മേഖലയിൽ നിന്ന് ഈ അദാബിന് കാവൽ നൽകുകയും ചെയ്യണമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ മുസ്ലിമീങ്ങളായ നമ്മുടെ ജീവിതത്തിലും ഉപയോഗപ്പെടുത്താനും അനുസരിക്കാനും പുലർത്താനും വേണ്ടിയുള്ളതാണെന്ന് സാന്ദർഭോചിതമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നന്മകൾക്ക് മുന്നിൽ നിൽക്കാൻ അല്ലാഹു നമുക്ക് സൗഭാഗ്യം തരുമാറാകട്ടെ. പുതുവർഷത്തിലേക്ക്, പുതിയ ചിന്തയിലേക്ക് മുസ്ലിമീങ്ങളായ നാം മുന്നേറുമ്പോൾ സത്യവിശ്വാസിയായ ഒരു മുസ്ലിമിന് വളരെ അത്യന്താപേക്ഷിതമായി വേണ്ട ഒരു ക്വാളിറ്റി, ഒരു സവിശേഷമായ ഗുണം, അതിനെ തുടങ്ങി വെക്കുകയാണ്. നാം കഴിഞ്ഞ വർഷത്തിൽ ബലിപെരുന്നാൾ കഴിഞ്ഞ് വളരെ വിശാലമായി ഇസ്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുന്ന മൂന്ന് ടൈറ്റിലുകൾ നാം ഇവിടെ സവിസ്തരം പ്രതിപാദിച്ചിരുന്നു. ഒന്ന് അൽ അമാന, സത്യവിശ്വാസിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അൽ അമാനത്ത്, വിശ്വാസ്യത വേണം ഒരു മുസ്ലിമാണ്. അത് നാം വിശദമായി പറഞ്ഞു. രണ്ടാമതായി അൽ അഫു, വിട്ടുവീഴ്ച മനോഭാവം വേണം ഒരു സത്യവിശ്വാസിയാണെങ്കിൽ. അതിനെയും അതിന്റെ മഹത്വങ്ങളെയും നാം ഇവിടെ എടുത്ത് വിശുദ്ധമായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപാദിച്ചിരുന്നു. മൂന്നാമതൊരു സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ, മയ്യത്ത് കട്ടിൽ വരെ വളരെ അത്യന്താപേക്ഷിതമാണെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു ഗുണഗണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അൽ അദബ്, മര്യാദ എന്നുള്ള മൂന്നാമത്തെ ഒരു ഗുണം. ആ മൂന്ന് വിഷയങ്ങൾ നാം കഴിഞ്ഞ ബലിപെരുന്നാളിന് ശേഷം നാം സംസാരിച്ചു. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർച്ചയെന്നോണം ഒരു സത്യവിശ്വാസിയിൽ വരേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയായ അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ അനുരഞ്ജനം, രഞ്ജിപ്പ്, ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞ് അതിന്റെ ഇടയിൽ ഇടപെട്ട് സംസാരിച്ച് തീർക്കാനുള്ള ഒരു ക്വാളിറ്റി ഒരു സത്യവിശ്വാസിയായ മുഅ്മിന് വേണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി വളരെ വിശാലമായ വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൽ ഹുജറാത്തിൽ, സൂറത്തുൽ നിസായിലൊക്കെ വളരെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് ഈ അൽ ഇസ്ലാഹു ബൈനന്നാസ്. മക്കളുടെയും മരുമക്കളുടെയും ഭാര്യമാരുടെയും ഭർത്താക്കന്മാരുടെയും വലിയവരുടെയും ചെറിയവരുടെയും കുടുംബക്കാരുടെയും അയൽവാസികളുടെയും സാമൂഹ്യ മണ്ഡലങ്ങളിൽ, സംഘടനാ ലെവലിൽ എന്നുവേണ്ട സർവ്വ വിഷയങ്ങളിലും പരസ്പരമുണ്ടാകുന്ന വൈര്യങ്ങളെ ഊതിക്കാറ്റി ഇല്ലാത്തതിനെ ഉള്ളതാക്കി ഉള്ളതിനെ പർവ്വതീകരിച്ച് പരസ്പരം അകലങ്ങളെ സൃഷ്ടിക്കുന്നതിൽ നിന്ന് മാറി ഒരു സത്യവിശ്വാസി അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും സംസാരങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ ഇഷ്യൂകളെയൊക്കെ വലിച്ചു മാറ്റിയിട്ട് പാരസ്പര്യത്തിന്റെ ഗിരിഗോപുരങ്ങൾ തീർക്കണമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം ആവശ്യപ്പെടുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ അനേകം ചരിത്രത്തിന്റെ മുത്തുകൾ സത്യവിശ്വാസിക്ക് പാഠമായി ഈ വിഷയത്തിലുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരുടെ ചരിത്രങ്ങളിൽ, സമകാലിക സംഭവങ്ങളിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിന്റെ മറിച്ചും ഡീമറിച്ചുമായിട്ട് എണ്ണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ അനുരഞ്ജനം, യോജിപ്പുണ്ടാക്കുന്നതിന്റെ ആവശ്യകതയെ പറ്റി അൽ ഇസ്ലാഹ് എന്ന വിഷയത്തെ പറ്റി കുറഞ്ഞ കാര്യങ്ങൾ ഇന്ന് നാം ഇവിടെ പറയുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ഗുണം, സത്യവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് കാണാം. സൂറത്തുൻ നിസാഇന്റെ 128-ാമത്തെ ആയത്തിൽ അല്ലാഹു അർത്ഥശങ്കകൾക്കിടയില്ലാതെ പറയുന്നു, വസ്സുൽഹു ഖൈർ. ജനങ്ങളുടെ ഇടയിൽ പ്രശ്നമില്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, ജ്യേഷ്ഠാനുജന്മാരുടെ ഇടയിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, അയൽവാസികളുടെ ഇടയിൽ, സമൂഹത്തിന്റെ അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഇടയിൽ വരുന്ന ചെറിയ അസ്വാരസ്യങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞെങ്കിൽ മുസ്ലിമീങ്ങളെ, വസ്സുൽഹു ഖൈർ, ആ അനുരഞ്ജനമാണ് ഏറ്റവും വലിയ പ്രവർത്തനമെന്ന് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നിസായിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ഖൈറായ പ്രവർത്തനമായി നമുക്കറിയാം, സമകാലിക സമയത്ത് മാത്രമല്ല ലോകത്തിൽ ഇന്നോളം മസ്ലഹത്ത് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി നിലവിലുണ്ട്. അത് കമ്മിറ്റികളിലുണ്ട്. ചിലപ്പോ ചില സമയങ്ങളിൽ നമുക്ക് തോന്നും കമ്മിറ്റി ഒന്നാകെ മസ്ലഹത്ത് കമ്മിറ്റിയാണെന്ന്. കമ്മിറ്റിയുടെ പുതിയ ഫോം രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഓഫീസുകളിലൊക്കെ എന്നും മസ്ലഹത്ത് ചർച്ചകൾ തന്നെ രൂപപ്പെടുമ്പോൾ നമുക്ക് തോന്നിപ്പോവും കമ്മിറ്റി ഒന്നാകെ മസ്ലഹത്ത് കമ്മിറ്റിയാണോ എന്ന്. മറിച്ച് എല്ലാ കമ്മിറ്റികളിലും എല്ലാ സംഘടനയിലും എല്ലാ പണ്ഡിത സഭകളിലൊക്കെ വളരെ പ്രധാനമായിട്ടുണ്ടാകേണ്ട ഒരു വിങ്ങാണ് മസ്ലഹത്ത് കമ്മിറ്റി. അഥവാ പറഞ്ഞു തീർക്കേണ്ട വിഷയങ്ങൾ മഹല്ലിലാകട്ടെ, നാട്ടിലാകട്ടെ, കുടുംബത്തിലാകട്ടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാരണവർ, ഒരു നേരിലേക്ക് നയിക്കുന്ന ഒരു നേതാവ് അവരിൽ ഉണ്ടാകണമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ യോജിപ്പുണ്ടാക്കുക എന്നുള്ളത് പരിശുദ്ധമായ ഇസ്ലാം സൂറത്തു നിസായിലെ 114-ാമത്തെ ആയത്ത് വളരെ ഇതിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു പറയുന്നു, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. അള്ളാഹു പറയുകയാണ്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, നിങ്ങളുടെ ഗൂഢാലോചനകൾ, അവരുടെ ഗൂഢാലോചനകൾ പലതും വൃഥാവിലാണ്. അവരുടെ സംസാരങ്ങളൊക്കെ വെറുതെയാണ്. പല കാര്യത്തിന് വേണ്ടി അപ്പുറയും ഇപ്പുറയും അവർ ചുറ്റിപ്പിരിഞ്ഞ സംസാരങ്ങളും പല ഏഷണികളും ചില എരിവേറ്റലുകളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊന്നും അള്ളാന്റെ ഖുർആൻ പറയാണ് അതൊക്കെ വൃഥാവിലാണ്. പക്ഷേ ഇല്ലാ മിൻ അമറ ബിസദഖത്തിൻ, സദഖ കൊണ്ട് കൽപ്പിക്കുന്ന ചില സംസാരങ്ങൾ, അത് നന്മയുടെ സംസാരം. അതുപോലെ ഔ മഅറൂഫിൻ, നന്മ സമൂഹത്തിൽ രൂപപ്പെടാൻ വേണ്ടി സംസാരിക്കുന്ന ചില സംസാരങ്ങൾ. മൂന്നാമതായി അള്ളാഹു പറയുന്നു, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ബന്ധങ്ങളെയും വിട്ടുനിൽക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ചില സ്നേഹബന്ധങ്ങളെയൊക്കെ ബാധിക്കുന്ന ചില വൈറസുകളെ എഡിറ്റ് ചെയ്ത് മാറ്റിക്കളഞ്ഞിട്ട് അവിടെ അവരുടെ ഇടയിൽ സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ സംസാരങ്ങൾ അത് ഉപകാരപ്രദമാണെന്ന് സൂറത്തുൻ നിസായിലെ 114-ാമത്തെ ആയത്തിൽ നമ്മുടെ ഈ വിഷയം അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ അനുരഞ്ജനം ഉണ്ടാകാൻ വേണ്ടി സംസാരിക്കണം മുസ്ലിം എന്നത് അത് കൃത്യമായി അവിടെ രൂപപ്പെടുത്തുന്നത് കാണാം. പരിശുദ്ധമായ സൂറത്തുൽ ഹുജറാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ സത്യവിശ്വാസിയായ സ്വഹാബാക്കൾ എടുക്കേണ്ട നിലപാടുകളെ പഠിപ്പിച്ചാണ് ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ. ആ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് കാണാം. 49-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു പറയുന്നു, വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്ന് ഒരു രണ്ട് വിഭാഗം രൂപപ്പെട്ടാൽ, അത് ചിലപ്പോൾ മഹല്ലിലുണ്ടാകാം, ചിലപ്പോൾ നാട്ടിലുണ്ടാകാം, ചിലപ്പോൾ തറവാടിത്തത്തിന്റെ പേരിൽ രൂപപ്പെട്ടേക്കാം, ചിലപ്പോൾ സാമ്പത്തികമായ അസമത്വത്തിന്റെ പേരിൽ രൂപപ്പെട്ടേക്കാം, ചിലപ്പോൾ ചെറിയൊരു സാമൂഹിക പ്രശ്നത്തിന്റെ പേരിൽ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഒരിറ്റ് മണ്ണിന് വേണ്ടി അയൽവാസികൾ തമ്മിലായിരിക്കും അത് രൂപപ്പെടുക. എങ്ങനെയാണോ മുസ്ലിമീങ്ങളുടെ ഇടയിൽ രണ്ട് സംഘമായി എവിടെയെങ്കിലും രൂപപ്പെട്ടാൽ ഇഖ്തതലു, അവർ പരസ്പരം പോരടിക്കാൻ ഒരുമ്പെട്ട് നിൽക്കുമ്പോൾ ഫഅസ്ലിഹു ബൈനഹാ, അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹു പറയുകയാണ് ഫഅസ്ലിഹു ബൈനഹുമാ. മുസ്ലിമീങ്ങളെ, നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ, ഈമാനുള്ളവനെ നിനക്ക് സാധിക്കുമെങ്കിൽ ആ വിഷയത്തിൽ നീ ഇടപെടണം, എന്നിട്ട് നീ സംസാരിക്കണം. രണ്ടു പക്ഷത്തെയും കേൾക്കുകയും രണ്ടുപേരുടെയും ന്യായാന്യായങ്ങളെ കൃത്യമായി അവലോകനം ചെയ്ത് അനാലിസ് ചെയ്ത് അവരുടെ ഇടയിൽ നീ നീതിപൂർവമായ വിധി നൽകണം. ഫഅസ്ലിഹൂ ബൈനഹുമാ അൽ ഇസ്ലാഹു ബൈനന്നാസ്. അല്ലാഹുവിന്റെ ഖുർആൻ വളരെ താല്പര്യത്തോടു കൂടി പറയുകയാണ്. എന്നിട്ട് പറയുന്നത് കാണാം, ഫൈൻ ബഗത്ത് ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ. ഒരു വിഭാഗം ഒരു രൂപത്തിലും അനുരഞ്ജനത്തിന് തയ്യാറാകുന്നില്ല. അവർ പിടിച്ച കുതിരക്ക് കൊമ്പുള്ള കുതിരയാണ്. അവർ പിടിക്കുന്ന പക്ഷത്തിന് താഴ്ന്നു കൊടുക്കാൻ സമൂഹത്തിന്റെ ഇടയിൽ ചിലപ്പോൾ താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഫൈൻ ബഗത്ത് ഇഹ്ദാഹുമാ, ഒരു വിഭാഗം ഒരിക്കലും താഴേക്ക് വരുന്നില്ലെങ്കിൽ ആ വിഭാഗത്തിനെതിരെ മുസ്ലിമീങ്ങളെ നിങ്ങൾ ഒന്നായി നിലകൊള്ളണം. എന്നിട്ട് അവരെ നന്മയിലേക്കും താഴ്ചയിലേക്കും തിരിച്ചു കൊണ്ടുവന്ന് അവരെ പരസ്പരം യോജിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് സൂറത്തുൽ ഹുജറാത്തിന്റെ അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ. മുഅ്മിനീങ്ങൾ പരസ്പരം പാരസ്പര്യമുള്ളവരാണ്. അവർക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ല. നമുക്ക് തോന്നും ആ വിഷയത്തിലേക്ക് ഇടപെട്ടാൽ ഒരിക്കലും അത് രൂപപ്പെടുത്താൻ കഴിയുകയില്ല. അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലെ, അല്ലെങ്കിൽ നാം ഓരോരുത്തരുടെയും കുടുംബത്തിലെ ചില മിണ്ടാതിരിക്കലുകൾ, ചില അനിഷ്ടങ്ങൾ, ചില ചെറിയ ചെറിയ പ്രയാസങ്ങൾ, അത് വലിയ സംഭവമാണെന്ന് നാം തിരിച്ചറിഞ്ഞ് നാം അതിലേക്കൊന്നും പ്രവേശിക്കാതെ നമ്മളും നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, അതല്ല ഇസ്ലാം താല്പര്യപ്പെടുന്നത്. മറിച്ച് പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. സർവോപരി അടിസ്ഥാനത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ മുസ്ലിമീങ്ങളാണ്, പാരസ്പര്യത്തിന്റെ അവകാശികളാണ്. അതുകൊണ്ട് ഫഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ പറഞ്ഞു തീർക്കാനുള്ള വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. സത്യവിശ്വാസികളുടെ ഇടയിൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സ്നേഹത്തിന്റെ പാലം പണിയണമെന്ന് പരിശുദ്ധമായ ഖുർആന്റെ താല്പര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റിയായി ഇസ്ലാം പറയുന്ന നാലാമത് നമ്മൾ ചർച്ച ചെയ്യുന്ന ഗുണം, ഒന്നാമത്തത് അൽ അമാനത്ത്, വിശ്വാസ്യതയും, രണ്ടാമത്തത് അൽ അഫു, വിട്ടുവീഴ്ചയും, മൂന്നാമത്തത് അൽ അദബ്, മര്യാദയും, നാലാമത്തത് നമ്മൾ നമ്മുടെ മനസ്സിൽ കുറിച്ചു വയ്ക്കുക അൽ ഇസ്ലാഹു ബൈനന്നാസ്, നമ്മുടെ ഇടയിൽ നല്ലതിനു വേണ്ടി അനുരഞ്ജനത്തിനു വേണ്ടിയുള്ള നമ്മളുടെ പണിപ്പെടലുകൾ, അത് വലിയ ഇബാദത്താണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അസ്വസ്ഥതകളെല്ലാം മാറ്റി സ്നേഹത്തിന്റെ ഒരു പുതിയ സാമ്രാജ്യങ്ങൾ പണിയാൻ അല്ലാഹു നമ്മുടെ മനസ്സുകൾക്ക് വിശാലത അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് പഠിപ്പിക്കുന്നത് അസ്സുൽഹു ഇബാദത്തുൻ ജലീല, അത്യുന്നതമായ ഇബാദത്താണ് അനുരഞ്ജനം. വഖുൽഖുൻ ജമീൽ, അത് വലിയ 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 ഖുൽഖുൻ ജമീൽ, ഏറ്റവും ഉദാത്തമായ സ്വഭാവ ഗുണമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബിയുടെ ജീവിതത്തിൽ നാം ആ ജീവിതത്തിലൂടെ അങ്ങ് നടന്നു പോകുമ്പോൾ എത്രയോ മനോഹരമായ ഈ പാരസ്പര്യം ഉണ്ടാക്കുന്നതിന്റെ രൂപം കേവലം ഓലക്കീറിന്റെ മറവിൽ ഒരു ഈത്തപ്പന മട്ടിൽ അപ്പുറയുള്ള ഒരു വിഭാഗത്തിന്റെ ഒരു കന്നുകാലി അല്ലെങ്കിൽ ഒട്ടകം കടിച്ചതിന്റെ പേരിൽ നീണ്ട 120 വർഷം പരസ്പരം യുദ്ധത്തിന്റെ കൊലവിളി കൂട്ടിയ ഒരു സമൂഹം. വെറും ഓലക്കീറിന്റെ മറവിൽ കാട്ടാള വൈര്യത്തിന്റെ പരസ്പരം കൊലയാടലുകൾ നടന്ന ഒരു വിഭാഗത്തെയാണ് സ്നേഹത്തിന്റെ സാമ്രാജ്യം പണിത് ഒരു വിഭാഗമായി അള്ളാന്റെ റസൂൽ രൂപപ്പെടുത്തി വന്നത്. മദീനയിലേക്ക് അള്ളാന്റെ റസൂൽ കടന്നു വരുമേ അവിടെയുള്ള പ്രമുഖമായ രണ്ട് വിഭാഗങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അത് സൂറത്തു ആലി ഇമ്രാനിന്റെ 103-ാമത്തെ ആയത്തിൽ വളരെ ഭംഗിയായി അള്ളാന്റെ റസൂലിന്റെ ആ ഇടപെടലിനെ അള്ളാഹു പറയുന്നതുണ്ട്. എന്താണ്? മദീനയിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് വിഭാഗം, ഒന്ന് ബനു ഔസ്, അതുപോലെ ബനു ഖസ്റജ്. ഈ രണ്ട് വിഭാഗം നീണ്ട 120 വർഷത്തോളം അവർ പരസ്പരം യുദ്ധം ചെയ്തു. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പറയത്തക്ക കാരണങ്ങളൊന്നുമില്ല. സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിതു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി, കാണുന്നിടത്ത് വച്ച് കലുഷിതമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ചു. ഇസ്ലാമിന്റെ അള്ളാന്റെ റസൂലിന്റെ മദീനയിലേക്കുള്ള ഹിജറയുടെ 5 വർഷം മുമ്പ് ചരിത്രത്തിൽ കാണാം, ആ ഹിജറയ്ക്ക് മുമ്പ് നടക്കുന്ന ഒരു യുദ്ധം യൗം ബുആസ് യുദ്ധം. ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധം പോലെയുള്ള യുദ്ധമല്ല. അതിന്റെ ചരിത്രം കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ചിരണ്ടു പോകും. ആധുനിക കാലത്തെ യുദ്ധങ്ങളോട് സമാനമാകുന്ന അന്നത്തെ പടക്കോപ്പുകൾ കൊണ്ട് രക്തച്ചൊരിച്ചിലുകൾ നടത്തിയ ഒരു യുദ്ധം. അതോടുകൂടി ഔസും ഖസ്റജും പരസ്പരം കാണാൻ കഴിയാത്ത രണ്ട് വിഭാഗങ്ങളായി മാറി. ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ അവരിൽ നടന്നിട്ടുണ്ട്. യൗമുൽ ഫാരിഹ, യൗമുർ റബീഅ, യൗമുദ്ദീഖ്, യൗമുസ് സുമാറ, നീണ്ട ചരിത്രങ്ങൾ അവർ പരസ്പരം യുദ്ധം ചെയ്തതിന്റെ കാണാൻ കഴിയും. അവസാനം അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ചെന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തു ആലു ഇമ്രാനിലെ ഒരൊറ്റ വാചകം അങ്ങ് ഓതിയുള്ളൂ അള്ളാഹുവിന്റെ റസൂൽ. ആ ആയത്തങ്ങ് ഓതിയിട്ട് ആ മദീനത്തെ സ്വഹാബികളെ പരസ്പരം വൈര്യം മറന്ന് പരസ്പരം കെട്ടിപ്പിടിച്ച് പരസ്പരം സ്നേഹാലിംഗനങ്ങൾ ചെയ്ത് പരസ്പരം ഒറ്റ മെയ്യോടുകൂടി മുന്നേറാൻ കഴിഞ്ഞു. കൊണ്ടുവരാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബിക്ക് സാധിച്ചു. വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ. മുസ്ലിമീങ്ങളെ, നിങ്ങൾ പരസ്പരം പോരടിക്കേണ്ടവരല്ല, നിങ്ങൾ പരസ്പരം കാണുമ്പോൾ തലതാത്തി പോകേണ്ടവരല്ല. നിങ്ങൾ നിസാരമായ പ്രശ്നത്തിന് മാസങ്ങളോളം മിണ്ടാതെ നടക്കേണ്ടവരല്ല. മുസ്ലിമീങ്ങളെ, നിങ്ങൾ ചെറിയ ഏതാനും ചില ചില്ലറത്തുട്ടുകളുടെ പേരിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു സമയവും വെറുപ്പും വിദ്വേഷവും ഊതിക്കാറ്റി ജീവിതത്തെ രൂപപ്പെടുത്തേണ്ടവരല്ല. മുസ്ലിമീങ്ങളെ, നിങ്ങൾ വിട്ടുവീഴ്ചയുടെ മഹത്തായ ഉദാഹരണങ്ങളും മനോഹരമായ കാഴ്ചപ്പാടുകളും നിങ്ങൾ രൂപപ്പെടുത്തിയിട്ട് അള്ളാഹുവിന്റെ ദീനിൽ നിങ്ങൾ ഒന്നായി രൂപപ്പെടണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വലാ തഫറഖൂ, ഒരിക്കലും ഛിദ്രമായി നിൽക്കരുത് കേട്ടോ. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിന്നു പോകരുത്. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിന്നു പോയാൽ കൂട്ടമായി പോകുന്ന ഫഇന്നമാ യഅകുലു ദിഅബുൽ ഖാസിയാത്ത്. മുസ്ലിമീങ്ങളെ, ഒറ്റയായി കൂട്ടമായി സഞ്ചരിക്കുന്ന ആടുകളുടെ ഇടയിലേക്ക് ചെന്നായ കയറി വരാൻ പേടിച്ചു പോകും. പക്ഷേ ആ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ തെറ്റിയങ്ങ് പോയാൽ ചെന്നായ കൂട്ടങ്ങൾ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി കളയും. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് ഫഅലൈക്കും ബിൽ ജമാഅ, ജമാഅത്തിന്റെ കണ്ടില്ലേ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഈ ഒരു പാരസ്പര്യത്തിന്റെ രൂപഘടനയുള്ള ഒരു മതം പോലുമില്ല. ദിവസത്തിൽ 5 പ്രാവശ്യം അവർ ഇവിടെ വന്ന് മെയ്യോട് മെയ്യും ചേർന്ന് നിൽക്കണം. അകന്ന് നിന്നാൽ നിസ്കാരം ശരിയാവില്ല ജമാഅത്ത്. അത് പോരാ, ആഴ്ചയിൽ ഒരിക്കൽ അവരുടെ വലിയ സമ്മേളനം നടക്കപ്പെടണം. ഏത് സമ്മേളനം? ജുമ എന്ന് പറയുന്ന മനോഹരമായ മുസ്ലിമീങ്ങളുടെ എല്ലാ പാരസ്പര്യ എല്ലാ വൈര്യങ്ങളും മറക്കുന്ന സ്നേഹത്തിന്റെ ഊഷ്മള ബന്ധം രൂപപ്പെട്ടു വരുന്ന മുസ്ലിമീങ്ങളുടെ ഹജ്ജാവുന്ന പരിശുദ്ധമായ വെള്ളിയാഴ്ചത്തെ ജുമ നടക്കണം. അത് വർഷത്തിലാകുമ്പോൾ ലക്ഷോപലക്ഷങ്ങൾ കൂടുന്ന ബലിപെരുന്നാളുകൾ, ഈദുൽ ഫിത്തറുകൾ, ഇതിന്റെയൊക്കെ അപ്പുറേ ലക്ഷങ്ങൾ ഒരുമിക്കുന്ന മദീന മക്കത്തെ പരിശുദ്ധമായ അറഫാ സംഗമങ്ങൾ, ഇതൊക്കെ മുസ്ലിമീങ്ങളുടെ മാത്രം ഐഡന്റിറ്റിയാണ്. വൈര്യങ്ങൾ മറന്നൊന്നിക്കാനുള്ള ഒരു വിഭാഗത്തിന് അള്ളാഹു സംവിധാനിച്ച ഒരു സംവിധാനത്തെ അള്ളാഹു ഇസ്ലാം വളരെ രൂപപ്പെടുത്തി കാണിച്ചു തരുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ നാം ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു ഗുണം അൽ ഇസ്ലാഹു ബൈനന്നാസ്, നമ്മുടെ ഇടയിൽ മസ്ലഹത്ത് ചർച്ചകൾ നടക്കണം. ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ എവിടെയാണോ നമുക്ക് പറഞ്ഞു തീർത്ത് പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് അവിടെയൊക്കെ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാകണം. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ കുടുംബത്തിലും സമൂഹത്തിലും അതുപോലെ ചെറിയവരിലും വലിയവരിലൊക്കെ ഇത് വളരെ മനോഹരമായി പയറ്റിയതിന്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, അഹ്ലു ഖുബാഇ ഖതതലു നബിയെ, ആ ഖുബാ പ്രദേശത്തുള്ള വിഭാഗക്കാർ അവർ പരസ്പരം വഴക്കാണ് നബിയെ, അവർ പരസ്പരം കല്ലേറ് നടത്തുകയാണ് നബിയെ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നബിയെ, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റണത്? ഉടനെ അള്ളാന്റെ റസൂല് അവിടെ എടുക്കുന്ന തീരുമാനം കാണാം ഹദീസിൽ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇദ്ഹബൂ സ്വഹാബത്തെ, നിങ്ങളെല്ലാവരും വാ, ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം, നമുക്ക് പോകാം. ആ സ്ഥലത്തേക്ക് പോയി അവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അവരുടെ ഇടയിൽ ഒരു സ്നേഹത്തിന്റെ പാലം പണിയാമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഇസ്തു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ലോകത്തിന്റെ ആത്യന്തികമായിട്ട് പിന്തുടരപ്പെടാൻ ഫോളോ ചെയ്യാനുള്ള സർവ്വ ഗുണങ്ങളും മേടിച്ച ലോകത്തെ ഏറ്റവും വലിയ വ്യക്തിയായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും സമ്പൂർണ്ണമായ സ്വഭാവത്തിന്റെ ഉടമയെന്ന റസൂലുള്ളാഹിനെ പറഞ്ഞത്. ആ റസൂലുള്ളാഹിയുടെ മോഡലാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അൽ ഇസ്ലാഹു ബൈനന്നാസ്. ഒരു ചെറിയ നബി തങ്ങളുടെ ജീവിതത്തിൽ തന്റെ അടുക്കളയിൽ നബി തങ്ങളുടെ കുടുംബത്തിൽ ചെയ്യുന്ന ഒരു വിട്ടുവീഴ്ച നോക്കൂ. അള്ളാഹിന്റെ റസൂൽ ഫാത്തിമ ബീവി, മകളായ ഫാത്തിമയുടെ അടുക്കലേക്ക് വരികയാണ്. ജാഅ ഫാത്തിമ, ഫാത്തിമ ബീവിയുടെ അടുക്കൽ വന്നു. ഫലം യജിദ അലിയ ഫിൽ ബൈത്തി, അലിയുൻ ഫിൽ ബൈത്തി. അലിയാര് തങ്ങൾ അവിടുത്തെ ഭർത്താവായ മരുമകനായ അലി അവിടെ ഇല്ല. അള്ളാഹിന്റെ റസൂൽ ഫഖാല റസൂലുള്ളാഹി, നബി തങ്ങൾ ചോദിച്ചു, ഐന ഇബ്നു അമ്മിക? അള്ളാഹിന്റെ റസൂലിന്റെ പിതൃവിന്റെ മകൻ കൂടിയാണ് ഈ പറയുന്ന മരുമകനായ അലി. ഉടനെ മകളോട് ചോദിച്ചു, മോനെ, മോളെ, നിന്റെ അമ്മിന്റെ മകനെവിടെ? നിന്റെ ഭർത്താവ് എവിടെ എന്നല്ലേ ചോദിച്ചത്? അത് തന്നെ അള്ളാന്റെ റസൂലിന്റെ വലിയൊരു സൈക്കോളജിയാണ്. അള്ളാന്റെ റസൂല് ഇവർ തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ പോകുന്നത്. അപ്പൊ ചോദിക്കുന്നത്, അപ്പൊ പോയി നിന്റെ ഭർത്താവ് എവിടെ എന്ന് ചോദിക്കുന്നതിലും ഗൗരവത്തോടുകൂടി, എന്റെ ഭർത്താവ് വെറും ഭർത്താവല്ല, ഞാൻ ആദരിക്കേണ്ട ഒരു വ്യക്തിയാണ്, എന്റെ പിതൃവിന്റെ മകൻ കൂടിയാണല്ലോ എന്നുള്ള ഒരു ചിന്ത തന്റെ മകളുടെ ബോധമണ്ഡലങ്ങളിലേക്ക് പ്രവാചകനായ നേതാവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ചോദിക്കുകയാണ്, മോനെ, മോളെ, നിന്റെ അമ്മിന്റെ മകനെവിടെ? കാല, അപ്പ മഹദിയവർകൾ പറഞ്ഞു, കാന ബൈനി വ ബൈനഹു ശൈഉൻ ഫഗാദബനി. നബിയേ, പ്രിയപ്പെട്ട ഉപ്പ, ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു അസ്വസ്ഥതയുണ്ടായി, എന്റെ ഭർത്താവ് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട് നബിയെ. അള്ളാന്റെ റസൂല് ഫഖറജ ഫലം യഖിൽ ഇൻദി, പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ അപ്പോ ഒരു മനുഷ്യനെ പറഞ്ഞു വിടുകയാണ്, ഉൻളുർ ഐനഹു, എവിടെയാണ് അലി എന്ന് പോയി നോക്കൂ. ആ സ്വഹാബി പോയി നോക്കുമ്പോ മദീനത്തെ പള്ളിയിൽ കിടന്നുറങ്ങുകയാണ്. അലിയാര് തങ്ങൾ ഉടനെ വന്ന് നബി തങ്ങളുടെ അടുക്കൽ വന്നു. അള്ളാന്റെ റസൂൽ ഇത് കേട്ടപ്പോൾ അള്ളാന്റെ റസൂൽ ഫജാഅ സല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്മാച്ചനായ റസൂലുള്ളാഹി പോവുകയാണ്. കാരണം ചില വിഷയങ്ങളിൽ നമ്മൾ ചില പാരസ്പര്യങ്ങളെ രൂപപ്പെടുത്തുമ്പോൾ താഴേണ്ടി വരും. അള്ളാന്റെ റസൂലുടനെ ഫജാഅ, നബി തങ്ങൾ പോയി. വഹുവ മുർതജിഉൻ, മദീനത്തെ പള്ളിയിൽ ചെരിഞ്ഞു കിടക്കുന്ന അലിയാര് തങ്ങളുടെ ശരീരത്തിൽ നിന്നപ്പോ ചില വസ്ത്രങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഭാഗങ്ങളിൽ മണ്ണ് പുരണ്ടിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂല് ശരീരത്തിൽ കൊട്ടിയിട്ട് വിളിക്കുന്നു, ഖും യാ അബാ തുറാബ്, ഓ മണ്ണ് പറ്റിയ മോനെ, മണ്ണിന്റെ പിതാവേ, നീ ഒന്ന് എഴുന്നേറ്റു എന്ന് പറഞ്ഞ് വളരെ സാന്ത്വനത്തോടുകൂടി അള്ളാന്റെ റസൂല് തന്റെ മകളുടെയും തന്റെ മരുമകന്റെയും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ലോക നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി തന്റെ ആ ചക്രവർത്തി പട്ടമൊക്കെ താഴെ വെച്ചിട്ട് അള്ളാന്റെ റസൂൽ ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പോ ഇങ്ങനത്തെ നൂറായിരം ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അൽ ഇസ്ലാഹു ബൈനന്നാസ്.
ജനങ്ങളുടെ ഇടയിൽ അനുരഞ്ജനത്തിന് വേണ്ടിയും രഞ്ജിപ്പിന് വേണ്ടിയും സ്നേഹമുണ്ടാക്കാൻ വേണ്ടിയും ഇറങ്ങിപ്പുറപ്പെടലും അതിനുവേണ്ടി പ്രവർത്തിക്കലും ആ ഒരു ഗുണമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവലും എല്ലാ നാടുകളിലും രൂപപ്പെട്ടു വളരും വളരെ അത്യന്താപേക്ഷിതമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അത് തുടർന്നുള്ള മറ്റു കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചർച്ചകൾ സമയക്കുറവ് പോലെ ഇവിടെ നിർത്തി. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ആഴ്ചയിൽ, അടുത്ത ആഴ്ചയിൽ വിശുദ്ധമായ മുഹറത്തിന്റെ ആഗമനമാണ്, പുതുവർഷത്തിന്റെ പുലരിയാണ്, പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളാണ്. അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്ത് തുടർന്നുള്ള ആഴ്ചയിൽ ഈ മധ്യസ്ഥരാവുകയും പരസ്പരം അടുപ്പിക്കലിലേക്ക് മഹത്വം വിവരിക്കലും ആ ക്വാളിറ്റി നേടിയെടുക്കലൊക്കെ ആധുനിക കാലത്ത് വർത്തമാനകാലത്ത് അനിവാര്യമാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ ശ്രമങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സ്വഭാവങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ.